Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരൻ തയ്യാറാക്കാമേ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? മുരിങ്ങക്കായുടെ ഉള്ളിലെ കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വടിച്ചെടുത്തിരിക്കുകയാണ് സ്പൂണ് കൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മുരിങ്ങയ്ക്കയാണ് ഞാനിതിനായിട്ട് എടുത്തിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും അതുപോലെ തന്നെ നമുക്കിതിലേക്ക് എരിവിനായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അധികം ഒന്നുമില്ല ഇത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങയാണ് വേണ്ടത്. ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈകൊണ്ടാണെങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം കടുകും കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചത് കൂടി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇത് ഈ മുരിങ്ങയ്ക്കായുടെ കുരുവൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ചിട്ട് തന്നെ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. കാര്യം ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടില്ലേ. ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി അടച്ച് വെക്കുകയാണ്.
രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോഴേക്കും നമ്മുടെ തോരനൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ് muringakka thoran. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.